വന്യമൃഗശല്യത്തിനെതിരെ വേറിട്ടൊരു പ്രതിഷേധവുമായി വീട്ടമ്മ. പള്ളിവയൽ വെള്ളക്കെട്ട് ഗോപിനാഥന്റെ ഭാര്യ തങ്കമ്മ കവിതയിലൂടെയാണ് തന്റെ പ്രതിഷേധം അറിയിക്കുന്നത്. വയനാട്ടിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് കവിതയിലൂടെ തങ്കമ്മ ആവശ്യപ്പെടുന്നത്.
എൻ്റെ നാടിൻ്റെ സൗരഭ്യമൊക്കെയും നഷ്ടമാവുന്നു ക്ഷണിക നേരം കൊണ്ട്, മാഞ്ഞു പോകുന്നു ദിവ്യതയൊക്കെയും, പറ്റി വരളുന്നു കാമ്പുകളൊക്കെയും. നാൾക്കുനാളായി നശിച്ചുകൊണ്ടിന്നുമീ വിയർപ്പിൻ കണികകൾ കെട്ടടങ്ങിയിടുന്നു. കാട്ടുമൃഗത്തിനാൽ പൊറുതുമുട്ടിയിടുമ്പോൾ മുഖം തിരിക്കല്ലേ ഞങ്ങൾ ജീവന്. നേരം വെളുത്ത മുറ്റത്തിറങ്ങാൻ പോലും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂൾ കുട്ടികളും മക്കൾ മക്കൾ മോനൊക്കെ ജോലിക്ക് പോകണം, എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം സങ്കടം വരുമ്പോൾ ഇപ്പോൾ ഒരാഴ്ച ഞങ്ങളെ പറമ്പിൽ ഒഴിയലില്ല, എല്ലാം വാഴ കവുങ്ങ് പ്ലാവ് എല്ലാം നശിപ്പിച്ച് കളഞ്ഞ് കൊലക്കാനായ തെങ്ങൊക്കെയാണ്. സങ്കടം വരും, കണ്ണീരൊഴുക്കി പോകും. അപ്പം ഞങ്ങൾ ആകെ വിഷമത്തിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒന്ന് എഴുതിയതാണ് സങ്കടത്തോടെ വിഷമത്തോടെ. അല്പമെങ്കിലും വിലയിടുന്നെങ്കിൽ കണ്ടുറക്കണം നീതിവാതായനം, നാളെ നാടിൻ്റെ സംരക്ഷയേകുവാൻ ഞങ്ങൾ തൻ മക്കൾക്ക് തുണയായിരിക്കുവാൻ. നീർപ്പോളയാകുന്നു ദുരിതമീ ജീവിതം, വനം വകുപ്പിൻ്റെ കരുതലുണ്ടാവണം, മേലധികാരിതൻ കരുണയുണ്ടാവണം.
Malanad news, Bathery.